വടകരയിൽ വരുമ്പോൾ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ലിനിയുടെ വീട്ടിൽ വരണമെന്ന്.
അതെ, നമ്മളങ്ങനെ ഇവിടത്തേക്കാണ് ആദ്യം എത്തുന്നത് അല്ലേ?
അതെ, ആദ്യം എത്തുന്നത്. അതെ അതെ, നമുക്ക് അതെ അമ്മേനെ കാണാം.
അമ്മ ഉണ്ടാവും ഇവിടെ. അമ്മ
അമ്മ.
അമ്മ നമസ്കാരം. എങ്ങനെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ?
രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ്.
ഞങ്ങളാണെങ്കിലേ ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വടകര മണ്ഡലത്തിലാണ്. അപ്പൊ ഇവിടെ നിന്നല്ലാതെ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത് എന്നായിരുന്നു നമ്മുടെ ഒരു സംശയം.
ആ
അതിലപ്പുറം ഒരു സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ, ശൈലജ ടീച്ചർ കൂടി മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ?
അതെ അതെ, ടീച്ചർ വന്നായിരുന്നോ?
ഓ ഓ ടീച്ചർ വന്ന് ടീച്ചർ വന്ന് കുറച്ച് നേരം, അത്രയല്ലേ ടീച്ചർക്ക് സമയമുള്ളൂ.
ആ,
ആ സമയത്തിന് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് നേരെ വർത്തമാനമൊക്കെ പറഞ്ഞ്.
അതെ അതെ
പക്ഷെ എനിക്ക് തോന്നുന്നു ടീച്ചർ ഈ വീട്ടിൽ വരുന്നതും ഈ മേഖലയിൽ വരുന്നതും അങ്ങനെ ഒരു വിസിറ്ററായിട്ടല്ല, ടീച്ചർ ഈ ഈ നാട്ടുകാരിയാണ്,
അതെ,
ടീച്ചറ് ടീച്ചറ് ഞങ്ങൾക്ക് എല്ലാം ഒരു, എനിക്ക് എന്താ പറയുക, എൻ്റെ ഒരു അമ്മേൻ്റെ സ്ഥാനമാണ്
ഈ വീട്ടുകാരിയാണ് എന്നും പറയാം ടീച്ചറെ അല്ലേ?
ടീച്ചറമ്മ തന്നെയാണല്ലേ ശരി.
ടീച്ചർ. ടീച്ചറമ്മ, ഞങ്ങൾ ടീച്ചറമ്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്.
ആ.
പക്ഷെ മക്കളാണെങ്കിലും മക്കൾക്ക് ടീച്ചറമ്മ എന്ന് പറയുന്നത് ഭയങ്കര പോലെ എന്താ പറയുക, ഓർക്കെല്ലാം ടീച്ചറമ്മയാണ്. ഓളെ ഓളെ ചെറുപ്പത്തിലെ ടീച്ചറെടുത്തും ഓല് എപ്പോഴും ടീച്ചറെ കണ്ടുകൊണ്ടും സംസാരിച്ചുകൊണ്ടും എല്ലാം നിന്നതല്ലേ. ഏഴ് വർഷം പൂർത്തിയായി.
അമ്മ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ വാർത്തകൾ വന്നു തുടങ്ങുമ്പോൾ ടീച്ചറാണ് ഇവിടെ മത്സരിക്കുന്നതെന്ന് വാർത്ത വരുന്നുണ്ടല്ലോ, അപ്പോൾ അതറിയുന്നു. ആ സമയത്ത് അമ്മക്ക് തോന്നിയെന്തായിരുന്നു
ഓ എനിക്ക് ആ സമയത്ത് തോന്നിയ എന്താണെന്ന് വെച്ചാൽ, ടീച്ചർ ഇവിടുന്ന് പോയിട്ട് നിഫേൻ്റെ സമയത്ത് എല്ലാ കാര്യത്തിനും ഇവിടെ ഞങ്ങളെ
ഉം.
ഉണ്ടായിരുന്നത്?
സമാധാനിപ്പിക്കാനും എല്ലാത്തിനും ഒരു കോള് വരുമ്പം ടീച്ചറമ്മേൻ്റെതാന്ന് പറയുന്നതും ഒക്കെ വിചാരിക്കുമ്പോൾ ഇപ്പോൾ ആ വാർത്ത ഇവിടെ കേട്ടപ്പോൾ എനിക്ക് അതിലേറെ സന്തോഷം ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
വലിയേറെ സന്തോഷമായിരുന്നു.